നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സത്യം പറഞ്ഞാൽ ശ്വാസം മുട്ടി കണ്ണീന്ന് കണ്ണീരൊക്കെ വന്ന് ചിരിച്ച ഒരു സീനുണ്ട്. നിങ്ങൾ എല്ലാവരും ചിരിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം. കാരണം ഇത്രയും സീസൺ ഞാൻ കണ്ടതിൽ ഇതുപോലെ ചിരിച്ച മറ്റൊരു സീനില്ല. പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ കണ്ടത് കൊണ്ടായിരിക്കാം എനിക്ക്, അതായത് അനീഷിനെ സ്റ്റോർ റൂമിൽ കയറ്റി അടയ്ക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ചിരിച്ച് വണ്ണ് കപ്പി എന്ന് പറയാം. ആദ്യം പട്ടാ ഗേൾസ് അവിടെ എന്ത് ചെയ്യുന്നു, നിറഞ്ഞാടുകയാണ് പട്ടാ ഗേൾസ്. അതായത് ആദ്യം അക്ബറും പാർട്ടീനെയൊക്കെ ഇതുപോലെ ഈ സ്റ്റോർ റൂമിനകത്ത് അടച്ചിരുന്നു. അതിനുശേഷം അനീഷ് കയറുന്നു. അനീഷ് കയറുമ്പോൾ ഈ മൂന്നുപേരും കൂടി ചേർന്ന് ഈ സ്റ്റോർ റൂം പിടിച്ചടയ്ക്കുന്നു. പിടിച്ചിങ്ങനെ ബലം പ്രയോഗിച്ച് പിടിച്ചു വെക്കുന്നു. അനീഷ് ഒന്ന് തുറന്നു നോക്കുമ്പോ സംഭവം എന്താണ്, തുറക്കുന്നില്ല. അനീഷ് ഉടനെ പറയാണ്, ഓ ഞാൻ ഷാനവാസിന്റെ ബാറ്ററി എടുത്തുകൊണ്ടായിരിക്കും, അതുകൊണ്ട് പതുക്കെ കൊണ്ട് ബാറ്ററി തിരിച്ചു വെക്കുന്നു. എന്നിട്ട് വീണ്ടും തുറക്കുന്നു, തുറക്കുന്നില്ല. അയ്യോ ബിഗ് ബോസ്, ഞാൻ ബാറ്ററി അറിയാതെ എടുത്തു പോയതാണ്, പുള്ളി ഉറങ്ങി കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം. അവിടെ നമ്മൾ കുറെ ചിരിച്ചു. കാരണം പുള്ളിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളി വിചാരിക്കുന്ന ഈ പറയുന്ന ബിഗ് ബോസ് ഞാൻ ബാറ്ററി എടുത്തുകൊണ്ട് അറിഞ്ഞുകൊണ്ട് പൂട്ടിയിട്ടെന്നാ പുള്ളി വിചാരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം വീണ്ടും കയറുമ്പോ ഷാനവാസ് ഒന്ന് പിടിച്ചടയ്ക്കുന്നു. അപ്പൊ കതവ് അടയ്ക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഈ പറയുന്ന അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് വരുന്നൊരു രംഗമുണ്ട്. സത്യം പറയാലോ, ചിരിച്ച് മണ്ണ് കപ്പി എന്ന് തന്നെ പറയാം. ഈ പുള്ളിയുടെ കേസ് പറയുകയാണെങ്കിൽ പുള്ളിക്ക് കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക സ്വഭാവമാണ്. നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, നമ്മള് പൊതുവെ കാണുന്ന ഒരു സ്വഭാവമല്ല. പല കാര്യങ്ങളോട് ഭയങ്കര വാശിയുള്ള കൂട്ടത്തിലാണ്. അല്ലെങ്കിൽ എനിക്കത് വേണം, ഭയങ്കര തർക്കം, ഇന്നത് ഇന്നടത്തിരിക്കണം, അങ്ങനെയൊക്കെ കുറെ വാശികളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഈ പറയുന്ന ഒരു പ്രസ് മീറ്റ് പോലെ ഉണ്ടായിരുന്നല്ലോ. അതായത് ഒരു ടാസ്ക് കൊടുത്തവർക്ക് നിങ്ങൾ ജയിച്ച് പുറത്തിറങ്ങുമ്പോൾ പ്രസ് മീറ്റിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ പുള്ളിയുടെ അടുത്ത് നിങ്ങൾക്ക് ആരുടെ ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്ന് ജിസേലിന്റെ പേര് പറയുന്നു, കണ്ണാം തുമ്പി എന്ന് പറയുന്ന പാട്ട് കേട്ടപ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ചെറിയ ക്രഷ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പറയും. അതിനുശേഷം ഈ പറയുന്ന അനുമോളുടെ കേസ് പറയും. anumol മേക്കപ്പ് ഒക്കെ ഇട്ട് തന്നപ്പോൾ എന്തൊക്കെ ഒരു മലയാള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രേമം ലവ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് അപ്പൊ എന്തോ ഒരു എന്തോ വാക്ക് എനിക്ക് തന്നെ അറിഞ്ഞൂടാ, എന്തോ ഒരു വാക്ക് പറഞ്ഞു. എന്നിട്ട് ഞാൻ അത് സത്യം പറയുകയാണ്, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ് ഈ പുള്ളി പറഞ്ഞു. ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എന്റെ ഒരു ഡൗട്ട്. വേറെ ആരെങ്കിലും ആണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അതങ്ങ് കളയാം. ഈ പുള്ളിയുടെ സ്വഭാവം വെച്ചിട്ട് പുള്ളിക്ക് പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വാശി പിടിക്കുകയും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ആവർത്തിച്ച് പറയുകയും താൻ പറഞ്ഞതിന് എന്താ താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള ഒരു രീതിയാണ് ഈ പുള്ളി ഇത് പറയുകയും അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് കുറെ കോൺവെർസേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ anumol അതിനെ വളരെ ഫണ്ണിയായിട്ട് എടുക്കുന്നുണ്ട്. anumol അതിനെ ഒരു ഒരു എന്താ ഒരു രസകരമായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ പുള്ളി അത് രസകരമായിട്ടാണോ എടുത്തത് എന്നെനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. അവസാനം പാല് കൊണ്ട് കൊടുക്കുമ്പോ പാല് കുടിച്ചിട്ട് ഷാനവാസിനോട് പറയുന്നൊരു സംഭവമുണ്ട്, ഷാനവാസ് ഈ പാലിന് നല്ല മധുരമാണ് എന്ന് പറയുന്നു. അപ്പോ എനിക്കറിഞ്ഞൂടാ, ഈ പുള്ളിയുടെ പ്രത്യേകതരം ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് പുള്ളി ഇത് ഉള്ളിലോട്ട് എടുക്കുമോ എന്ന് എനിക്കറിയില്ല. അവിടെ ആതിരയൊക്കെ വിളിച്ച് നൂറെ വിളിച്ച് പറയുന്നുണ്ട്, ഇന്ന് ഈ പറയുന്ന നമ്മുടെ ഇതില് ആ ടാസ്കിനകത്ത് വെച്ച് എനിക്ക് പിന്നെ അനുമോളോട് ക്രഷ് ഉണ്ട് എന്ന് അനീഷ് പറഞ്ഞതിന് ശേഷം ഈ പെണ്ണ് ഇളവി നടക്കുകയാണ് എന്ന് ആര് പറയുന്നുണ്ട്? നൂറ അവിടെ പറയുന്നുണ്ട്. അത് കേട്ടൊക്കെ ഉള്ളിൽ ചിരിക്കുന്ന ഒരു അനീഷിനെ കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോ അറിയാം, അനീഷ് ഇങ്ങനെയുള്ള ചില വ്യക്തികൾ, ഇതേ വാശികൾ ചില വ്യക്തികൾ ചിലപ്പോ നമ്മൾ അറിയാത്ത പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ വാശി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്ന് മനസ്സിലിരിക്കട്ടെ, അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, മനസ്സിലായോ? അതവിടെ ഇരിക്കട്ടെ. ഇനി ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഇന്ന് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കളിച്ച മറ്റാരുമല്ല നൂറായിരുന്നു അല്ലേ? നൂറ ഒരു ടാസ്കിൽ വിന്നർ ആവുകയും രണ്ടാമത്തെ ടാസ്ക് ഒരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. രണ്ടാമത്തെ ടാസ്കിൽ എനിക്ക് തോന്നുന്നു നാലാമത്തെ പൊസിഷൻ, നാലാമത്തെ അഞ്ചാമത്തെ പൊസിഷൻ കൈവരിക്കുകയും ചെയ്ത് ടോപ്പിൽ ഇപ്പോ മൊത്തത്തിലുള്ള സ്കോർ ബോർഡ് നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിലാണ് ഈ പറയുന്ന ആര്, നമ്മുടെ നൂറ. കൺഗ്രാചുലേഷൻ. കാരണം അവിടെ പെൺകുട്ടിയാണ് ഇപ്പൊ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അവിടെയുള്ള തടിമാടന്മാരെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ആ നൂറ ടോപ്പിലായിരിക്കുന്നു. ഫസ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കതൊന്നും കറക്കും തളിക. ആ കറക്കും തളിക ഇന്ന് മൊത്തം ഈ പറയുന്ന അനീഷിന്റെ പിന്നെ വിറ്റുകളായിരുന്നു, അനീഷിന്റെ മണ്ടത്തരങ്ങളായിരുന്നു നമ്മളിന്ന് കാണാൻ സാധിച്ചത്. രാവിലെ മറ്റേ ബാഹുബലി എടുത്തോണ്ട് പോകും പോലെ അത് ആ പോഡിയം മൊത്തം എടുത്തോണ്ട് പോകുന്നതായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ മണ്ടത്തരങ്ങൾ അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനകത്തും ഈ പറയുന്ന ആരാണ് നമ്മുടെ നൂറ നമ്പർ 1 ആവുന്നു. anumol നാലാം പൊസിഷനിൽ അവസാനിക്കുന്നു. അങ്ങനെ അനുമോൾക്ക് രണ്ട് കളിയിൽ നിന്ന് ഒരു 12 പോയിന്റ് വരെയുള്ള നല്ല ലീഡുണ്ട്. പക്ഷെ അവസാനത്തെ കളിയിൽ, അവസാനത്തെ ടാസ്കിൽ ഏറ്റവും അവസാനമാണ് anumol വന്നത്. കഴിഞ്ഞ ടാസ്കിൽ ഏറ്റവും അവസാനം അനീഷ് വന്നുവെങ്കിൽ ഈ ടാസ്കിൽ ഏറ്റവും അവസാനം വന്നത് അനുമോളാണ്. പക്ഷെ രണ്ടാമത്തെ ടാസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ടാസ്ക് കുറച്ച് ഫിസിക്കലി സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു കളിയാണ്. കാരണം നമ്മൾ വിചാരിക്കും ഇത് വളരെ ഈസിയാന്ന് കരുതും, പക്ഷെ ആ ഒരു സാധനത്തിന് ഭയങ്കര വെയിറ്റ് ആണ്. ആ റിസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ എന്താണ് നല്ല രീതിയിൽ ശക്തിയുള്ളവർക്ക് മാത്രമേ അത് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ അത് ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ഈ ബോൾ അതിനകത്ത് ഇടുമ്പോൾ, ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ ഈ റിസ്റ്റ് ഇല്ലേ, റിസ്റ്റ് അതാണ് ആര്യൻ പറഞ്ഞു കൊടുക്കുന്നത് ആരുടെ അടുത്ത്, അക്ബറിന്റെ അടുത്തും. അക്ബറിനും നെവിനും കൃത്യമായിട്ട് അത് ചെയ്യാൻ പറ്റിയതും ആര്യൻ പറഞ്ഞു കൊടുത്ത ടെക്നിക്കാണ്. പിന്നെ കുറച്ച് ബുദ്ധിയും കൂടി ടെക്നിക്കും കൂടി ഉപയോഗിക്കണം. പക്ഷേ ഈ ടെക്നിക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇപ്പൊ ആ ടെക്നിക്ക് അറിയാമെങ്കിൽ എങ്കിൽ പോലും ഈ റിസ്റ്റ് നമ്മുടെ നല്ല രീതിയിൽ സ്ട്രെങ്ത് ആയിരിക്കണം. കാരണം ഇനി അറ്റമാണ് പിടിക്കുക, അത് അനങ്ങാൻ പോകണം. നല്ല രീതിയിൽ അനക്കാതെ നല്ല സ്ട്രെങ്തിൽ നിന്നാൽ മാത്രമേ ഈ ഒരു ടാസ്ക് ജയിക്കുള്ളൂ. കാരണം ഈ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ തന്നെ പെൺകുട്ടികൾ ഒരിക്കലും ഇതിൽ ജയിക്കണം വളരെ ചാൻസ് കുറവാണ്. എന്തോ അത്ഭുതം കൊണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു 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 ഭാഗ്യം കൊണ്ടാണ് നൂറയ്ക്ക് പെട്ടെന്ന് കോയിനുകൾ ഈ പറയുന്ന ബോളുകൾ അതിനകത്ത് വീണത്. അതൊരു ഭാഗ്യമാണെന്ന് ഞാൻ കരുതുന്നു. ബാക്കി അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ നൂറ ആയിക്കോട്ടെ, ആതിര ആയിക്കോട്ടെ, ഈ പറയുന്ന anumol ആയിക്കോട്ടെ, ഈ മൂന്ന് പേർക്ക് അതിൽ ജയിക്കാൻ ഒരു ചാൻസും ഇല്ല. അവിടെ ജയിക്കണമെങ്കിൽ റിസ്റ്റിന് നല്ല നല്ല സ്ട്രെങ്ത് ഉള്ള ആൾക്കാർ മാത്രമേ ജയിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആര്യൻ അവിടെ ജയിച്ചത്. പക്ഷെ റെസ്റ്റ് സ്ട്രെങ്തും വേണം, അതിനോടൊപ്പം കുറച്ച് എന്താ പറയുന്നത് അത് ബാലൻസ് ചെയ്യാനുള്ള ഒരു ബാലൻസിങ് കൂടി വേണം. അപ്പം ബാലൻസിങ് അറിഞ്ഞാൽ മാത്രം പോരാ, ആദ്യം വേണ്ടത് റെസ്റ്റ് സ്ട്രെങ്ത് ആണ്. ആ റെസ്റ്റ് സ്ട്രെങ്ത് ഇല്ലെങ്കിൽ ആ ബോൾ ഇരിക്കത്തില്ല. ആ ബോൾ വീണതിന് ശേഷം എന്ത് ചെയ്യണം, പതുക്കെ അത്രയ്ക്ക് സ്ട്രെങ്ത് വേണം. പതുക്കെ അനക്കണമെങ്കിൽ ആ റെസ്റ്റിന് അത്ര മേല് നമുക്ക് സ്ട്രെങ്ത് വേണം. അതുകൊണ്ട് തന്നെയാണ് ആര്യൻ അവിടെ വെറും 40 സെക്കൻഡുകൾ മാത്രം എടുത്തുകൊണ്ട് ആ ഒരു ടാസ്ക് ഭംഗിയായിട്ട് ഒന്നാം സ്ഥാനത്ത് വന്നത്. അപ്പം ഈ ഒരു ടാസ്ക് കൊടുത്തത് ഈ പറയുന്ന ഒരു ഫിസിക്കൽ ടാസ്ക് ആയിട്ട് തന്നെയാണ് കൊടുത്തത്. അത് ആണുങ്ങൾ ജയിക്കട്ടെ എന്ന് ഉദ്ദേശിച്ച് കൊടുത്തതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഈ പറയുന്ന നമ്മുടെ സാബുമോൻ എങ്ങനെയാണ് സെക്കൻഡ് ലാസ്റ്റ് ആയതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. സെക്കൻഡ് ലാസ്റ്റ് സാബുമോന് മേളിലാണ് ആതിര. പക്ഷെ ആതിരയും കാട്ടി നേരത്തെ സാബുമോൻ കളിച്ചതായിട്ട് നമുക്ക് തോന്നുന്നു. സാബുമോന്റെ എല്ലാ കളിയിലും ഒരു അൺഫെയർ നടക്കുമ്പോൾ തോന്നുന്നു. അത് നിങ്ങൾ ആരെങ്കിലും പിന്നീട് പോയി ലൈവ് പോയി കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. എനിക്കും അവരുള്ള സാബുമോൻ അടക്കമുള്ളവർക്ക് എന്തോ ഞാനാണോ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ്, എന്നെയും കാട്ടി കൂടുതൽ സമയം ആദിലെ എടുത്തല്ലേ എന്നൊരു സംശയം അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കും അങ്ങനെ തോന്നി, കണ്ടോണ്ട് നിൽക്കുന്നവർക്കൊക്കെ അങ്ങനെ തോന്നി. ഇനി അത് ലൈവ് കംപ്ലീറ്റ് കണ്ടാലേ ഇവർ പറയുന്ന ടൈം കറക്റ്റ് ആണോ എന്നറിയാം. ഫസ്റ്റ് ഇതിലും ചെറിയ എന്തോ ഒരു വ്യത്യാസം എനിക്ക് തോന്നി സാബുമോന്റെ കേസിൽ. അതവർ അറിഞ്ഞുകൊണ്ടാണോ നമുക്കങ്ങനെ ഫീൽ ചെയ്യണോ എന്ന് അറിയത്തില്ല. ലൈവ് കാണുന്നവര് സാബുമോന്റെ ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് കുത്തിയിരുന്നൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെ നമുക്ക് തെളിവുകൾ കിട്ടിയാൽ നമുക്കൊരു വീഡിയോ ഇട്ട് നാളെ അറിയിക്കുകയെങ്കിലും ചെയ്യാം, മനസ്സിലായോ? അപ്പൊ അങ്ങനെ സംഭവിച്ചു. അപ്പൊ ഇപ്പൊ ടോപ്പ് വണ്ണില് ഈ പറയുന്ന നൂറയാണ്. സെക്കൻഡ് പൊസിഷനിൽ കഴിഞ്ഞ ഗെയിമിൽ താഴെ പോയ ആര്യൻ സെക്കൻഡ് പൊസിഷനിലേക്ക് കയറി വന്നു. തേർഡ് പൊസിഷനിൽ ഈ പറയുന്ന നെവിൻ കയറി വന്നു. നെവിൻ ഈ ഒരു ടാസ്കിൽ അടിപൊളിയായിട്ട് കളിച്ചത് കൊണ്ട് തന്നെ നെവിൻ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. അതുകൊണ്ട് തന്നെ നെവിൻ കഴിഞ്ഞ ഗെയിമിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഗെയിമിൽ അഞ്ചാം സ്ഥാനമോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ നെവിൻ എന്ത് ചെയ്തു, മൂന്നാം സ്ഥാനത്തും പിന്നീട് ആര്യൻ രണ്ടാം സ്ഥാനത്തും നൂറ പിന്നെ ഫസ്റ്റ് പൊസിഷനിലുമാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഗെയിം കഴിഞ്ഞപ്പോൾ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന anumol ഒരൊറ്റ ഗെയിം കൊണ്ട് നേരെ ആറാം സ്ഥാനത്തേക്ക് പോയി. കാരണം ഈ ഗെയിമിൽ ഏറ്റവും അവസാനമാണ് എന്ത് ചെയ്തത്, ഫിനിഷ് ചെയ്തത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ഗെയിം കഴിയും തോറും ഈ ലാസ്റ്റ് കിടക്കുന്നവരെല്ലാം എന്ത് ചെയ്യും, ഒരു കളി ജയിച്ചാൽ മതി, അവനെ മുകളിൽ കയറാനുള്ള അവസരം ഉണ്ടാവും. അതുകൊണ്ട് നമുക്കിപ്പം ഒന്നും വിലയിരുത്താൻ പറ്റില്ല. അത് ടാസ്ക് എങ്ങനെ കൊടുക്കും എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഫിസിക്കൽ ടാസ്ക് തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഫിസിക്കൽ ടാസ്ക് തന്നെ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് പെൺകുട്ടികൾ ജയിക്കണം വളരെ ബുദ്ധിമുട്ടാണ്. ഇത്തിരി ബുദ്ധിയും കുറച്ച് വിവേകമൊക്കെ ഉപയോഗിച്ച് ഒരു പ്രസന്റ് മൈൻഡൊക്കെ ഉപയോഗിച്ച് കളിക്കുന്ന ടാസ്ക് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി കുറച്ചുകൂടി അവസരം കിട്ടും. അതിപ്പം ഇവരൊക്കെ ആരെ ജയിപ്പിക്കണം എന്നുള്ളൊരു അജണ്ട ഇവർക്ക് ഉണ്ടാവും. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ടാസ്കുകളാണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആകെ മൊത്തം നോക്കിയാൽ ഇന്നത്തെ എപ്പിസോഡ് കുഴപ്പമില്ല. ടാസ്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കാന്നുള്ള പ്രത്യേകിച്ച് വഴക്കോ പ്രത്യേകിച്ച് ഒരു കണ്ടന്റോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഹനീഷിന്റെ കുറെ മണ്ടത്തരങ്ങൾ കണ്ട് ഒരുപാട് പൊട്ടിച്ചിരിക്കാൻ വേണ്ടി കഴിഞ്ഞു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആ പറയുന്ന ആ റൂമിലേക്ക്, ആ സ്റ്റോർ റൂമിൽ അനീഷിനെ അടച്ചിട്ടതൊക്കെ വളരെ വളരെ നന്നായിട്ട് തോന്നി. അതുപോലെ ഇന്ന് നമ്മുടെ നെവിന് anumol വായടച്ചു കൊടുത്ത ഒരു മറുപടി ഉണ്ട്. മറ്റേ ശവന്നാറി പൂക്കളുടെ ഒരു കേസ് പറഞ്ഞിട്ട് കൊടുത്തൊരു മറുപടി, അതായത് നിങ്ങളിവിടെ എല്ലാം ശവന്നാറി പൂ എന്നാണ് വിളിക്കുന്നത്, അത് സത്യമാണോ എന്ന് നെവിൻ ഈ പറയുന്ന മറ്റേ എന്താണ് മറ്റേ പ്രസ് കോൺഫറൻസിൽ ചോദിക്കുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നില്ല. അപ്പം എന്ന് വിളിക്കുന്നത് ശരിയാണെന്ന് anumol ചോദിക്കും. anumol പറയുന്നുണ്ട്, ഞാനും ആ പൂക്കളെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ നാറ്റം എനിക്ക് എന്താണെന്ന് അറിയില്ല, നീ ഒരു ശവന്നാറി ആയതുകൊണ്ട് നിനക്ക് ആ നാറ്റം മനസ്സിലാവും. നീ നമ്മൾ എന്റെ കൂടെ ഒരാള് ഒരുത്തൻ ഉണ്ടായിരുന്നു, നെവിൻ എന്ന് പറഞ്ഞ ഒരുത്തൻ, അവനൊരു ശവന്നാറിയാണ്, അവൻ മണപ്പിച്ചിട്ടുണ്ട് എന്ന് അവൻ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള തക്കുകൾ അതൊക്കെ ഈ പറയുന്ന സ്വാഭാവികമാണല്ലോ. മെയിൻ എപ്പിസോഡ് അതൊന്നും കാണാം. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണ കൂടും, പ്രേക്ഷകരെ വോട്ട് കൂടുതൽ കിട്ടും. അതുകൊണ്ട് തന്നെ അതൊക്കെ കത്തിരി വെച്ച് കത്തിരി വെച്ച് വിടെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.